നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. അങ്ങനെ പറയുമ്പോൾ ചിലർക്ക് അതിൽ ഭിന്നതയുണ്ടാവും. ഏറ്റവും പ്രിയപ്പെട്ട നടൻ എന്ന് മോഹൻലാലിനെ വിശേഷിപ്പിക്കാനാണ് ഭൂരിപക്ഷം പേർക്കും ഇഷ്ടം. മോഹൻലാലും മമ്മൂട്ടിയും തന്നെയാണ് മലയാളികളുടെ എക്കാലത്തെയും മികച്ച നടന്മാർ. അതിനുശേഷമാണ് മറ്റ് സൂപ്പർ സ്റ്റാറുകൾ വരിക. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രിയപ്പെട്ട എന്നത് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പറയേണ്ട വിശേഷണമാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും ഭേദമില്ലാതെയാണ് മലയാളികൾ ഈ നടന്മാരെ ഇഷ്ടപ്പെടുന്നത്. മമ്മൂട്ടി അറിയപ്പെടുന്ന സി പി എമ്മുകാരനാണ്, കൈരളി ചാനലിൻ്റെ ചെയർമാനാണ്. പക്ഷെ അതൊന്നും മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നതിന് മലയാളികൾക്ക് തടസ്സമാവുന്നില്ല. എന്നാൽ മോഹൻലാലിന് പരസ്യമായി അങ്ങനെ ഒരു രാഷ്ട്രീയമില്ല. എന്നാൽ അദ്ദേഹം രാജ്യത്തെ പിന്തുണയ്ക്കുന്നത് കൊണ്ട്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ആദരിക്കുന്നത് കൊണ്ട് അദ്ദേഹം സംഘിയാണ് എന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നിരോധിക്കപ്പെട്ട സംഘടനയല്ല എന്ന് മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന സംഘടനയുമാണ് സംഘപരിവാർ. പക്ഷെ സംഘിയാവുക, സംഘപരിവാറിനോട് താല്പര്യം കാണിക്കുക എന്നത് ഒരുതരം ക്രിമിനൽ കുറ്റമായാണ് നമ്മുടെ പൊതുസമൂഹം കണക്കാക്കുന്നത്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൽപ്പെട്ടവരുടെയോ ചിന്താഗതിയല്ല, കേരളത്തിന്റെ പൊതു ചിന്തയാണ്. ഏതാണ്ട് എൺപത് ശതമാനം വരുന്ന കേരള ജനത നിർഭാഗ്യവശാൽ ആ ചിന്തയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ബി ജെ പിക്കാരനോ ആർ എസ് എസ്സുകാരനോ അല്ലെങ്കിൽ കൂടി സംഘപരിവാർ ആശയങ്ങൾ ഉള്ള വ്യക്തികളോട് താല്പര്യം കാണിച്ചാൽ പോലും, അയാൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും അശ്ലീലമായി ക്രിമിനൽ കുറ്റമായി വ്യാഖ്യാനിക്കപ്പെടും. അതേസമയം മറുഭാഗത്തെ ഈ നടിയോ നടനോ സി പി എമ്മിനൊപ്പമോ എന്തിനേറെ എസ് ഡി പി ഐക്കൊപ്പമോ നിലയുറപ്പിച്ചാലും അതൊരു കുറ്റമായി ആരും കാണുകയില്ല. എന്തായാലും മോഹൻലാൽ ഈ ഞാണിന്മേൽ കളിയുമായി മുമ്പോട്ട് പോകുന്നത് വളരെ കരുതലോടെയാണ്. തന്റെ ഫാൻ ബേസിനെ തൃപ്തിപ്പെടുത്തുക എന്നത് ചെറിയ കാര്യമല്ല. അതിനിടെയാണ് നനച്ചിരിക്കാത്തൊരു അസുലഭ ഭാഗ്യം മോഹൻലാലിനെ തേടിയെത്തുന്നത്. ലോകത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഏഴായിരം വിശിഷ്ടാതിഥികളിൽ ഒരാളായി മോഹൻലാലിനെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ് അയോധ്യ ട്രസ്റ്റ്. കേരളത്തിൽ നിന്ന് രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ ക്ഷണമുള്ളൂ. മോഹൻലാലും അമൃതാനന്ദമയി ദേവിയുമാണ്. മറ്റാർക്കും ക്ഷണമില്ല. ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരെല്ലാം തന്നെ വലിയ മനുഷ്യരാണ്, അറിയപ്പെടുന്നവരും പ്രശസ്തരും സമൂഹത്തിൽ പ്രാധാന്യമുള്ളവരുമാണ്. നടൻ രജനീകാന്ത്, ചിരഞ്ജീവി, ധനുഷ്, അമിതാഭ് ബച്ചൻ, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, ഋഷഭ് ഷെട്ടി, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി തുടങ്ങിയ പ്രമുഖർ. ഇവരെല്ലാവരും സന്തുഷ്ടരാണ്. കാരണം വളരെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം വിളിക്കുമ്പോൾ ഏഴായിരം പേരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. നാലായിരം പുരോഹിതന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ വിശിഷ്ടാതിഥികൾ എത്തുന്നുണ്ട്. അതിൽ തെരഞ്ഞെടുക്കപ്പെടുക എന്നത് ചെറിയ കാര്യമല്ല. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമേ അതിൽ പങ്കെടുക്കാൻ കഴിയൂ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ മോഹൻലാൽ മാത്രം ഒരു പ്രതിസന്ധിയിലാണ്. വിരാട് കോഹ്ലിക്കോ അമിതാഭ് ബച്ചനോ ഒന്നുമില്ലാത്ത ഒരു പ്രതിസന്ധി.
കാരണം മോഹൻലാൽ മലയാളിയാണ്, കേരളത്തിൽ നിന്നുള്ള ആളാണ്. കേരളത്തിന്റെ പൊതുസമൂഹം സംഘരാഷ്ട്രീയത്തെ വെറുക്കുന്നു. സംഘരാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്ന എന്തിനേയും അവർ എതിർക്കുന്നു. ഹിന്ദു വിശ്വാസം പോലും സംഘരാഷ്ട്രീയത്തിന്റെ ഭാഗമായതുകൊണ്ട് അശ്ലീലമാണെന്ന് ഇവർ കരുതുന്നു. പ്രത്യേകിച്ച് അയോധ്യയിലെ രാമക്ഷേത്രം. നമുക്കറിയാം അയോധ്യയുടെ ചരിത്രം. ഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യഭൂമിയാണ് അയോധ്യ. നൂറ്റാണ്ടുകളുടെ പഴക്കം അയോധ്യയ്ക്കുണ്ട്. ആ ചരിത്രത്തിലെല്ലാം അയോധ്യയും അയോധ്യയുടെ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഗൗതമ ബുദ്ധനും മഹാവീരനും പോലും അയോധ്യയിൽ താമസിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ഹിന്ദു വിശ്വാസത്തിന്റെ അടിത്തറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാമന്റെ രാജ്യമായിരുന്നു അയോധ്യ. രാമൻ ജനിച്ചത് അയോധ്യയിലാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ സ്ഥാപിക്കപ്പെട്ട രാമക്ഷേത്രം അത് മുഗൾ സാമ്രാജ്യകാലത്ത് തകർക്കപ്പെടുന്നു. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രം വൈവിധ്യങ്ങളുടെ ചരിത്രമാണ്. ധാരാളം ഭരണാധികാരികൾ, ചക്രവർത്തികൾ കടന്നുപോയിട്ടുണ്ട്. ദീർഘകാലം ഇന്ത്യയെ ഭരിച്ചത് മുഗളന്മാരായിരുന്നു. ബാബർ ചക്രവർത്തിയായിരുന്ന കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിലാണ് രാമക്ഷേത്രം തകർത്ത് അവിടെ ബാബറി മസ്ജിദ് പണിതത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലം മുഗൾ സാമ്രാജ്യകാലത്ത് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോയി. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ഔറംഗസീബ് മരിച്ചതോടെ മുഗൾ സാമ്രാജ്യം ക്ഷയിച്ചു തുടങ്ങുന്നു. എന്നാൽ വീണ്ടും ഒരു നൂറ് വർഷം കൂടി കുഴപ്പമില്ലാതെ പോയി. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ രാമൻ ജനിച്ച സ്ഥലമാണ്, അവിടെ ക്ഷേത്രമുണ്ടാവണം, ബാബറി മസ്ജിദ് തകർക്കപ്പെടണം എന്ന ആദ്യ വികാരമുണ്ടാവുന്നു, ആക്രമണമുണ്ടാവുന്നു. തർക്കം മൂത്തതോടെ ബ്രിട്ടീഷുകാർ അത് ഏറ്റെടുക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ സമ്പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാവുന്നു. പിന്നീട് ഇന്ത്യ സ്വതന്ത്രമാകുന്നു. അപ്പോഴും അത് തർക്കമന്ദിരമായി തുടരുന്നു. ആരാധനകളില്ല, പ്രാർത്ഥനകളൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ബാബറി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയണം എന്ന ആവശ്യവുമായി രംഗത്ത് വരുന്നു. ദീർഘകാലം ഇത് വിവാദമായി പോകുന്നു. രാജീവ് ഗാന്ധിയുടെ കാലത്ത് ബാബറി മസ്ജിദിൽ പ്രതിഷ്ഠയും നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വി എച്ച് പിയുടെ നേതൃത്വത്തിൽ ഹിന്ദു വിശ്വാസികൾ മാർച്ച് നടത്തുന്നു, ബാബറി മസ്ജിദ് തകർക്കുന്നു. അന്ന് മുതൽ കേരളത്തിൽ ഇതൊരു വികാരമാണ്. ബാബറി മസ്ജിദ് നിയമവിരുദ്ധമായി തകർത്തു, അവിടെ മുസ്ലിം പള്ളി പണിയണം എന്നാണ് ഈ വിഭാഗം ആഗ്രഹിക്കുന്നതും പറയുന്നതും. എന്നാൽ അതൊരു ഹിന്ദു ക്ഷേത്രമായിരുന്നു. പിന്നീട് ബാബർ പണിതതാണ്. അതിനുശേഷവും അത് തർക്കമന്ദിരമായി തുടർന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ പോലും അത് തർക്കമന്ദിരമായിരുന്നു. ആ തർക്കമന്ദിരത്തിന്റെ തീരുമാനം ഹൈക്കോടതിയും സുപ്രീം കോടതിയും എടുത്തു. ഇത് അംഗീകരിക്കാൻ കേരള മനസ്സിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചിന്ത ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ബാബറി മസ്ജിദിന് പകരം നിർമ്മിക്കപ്പെട്ട രാമക്ഷേത്രവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പമായി ചിത്രീകരിക്കപ്പെടും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ക്ഷേത്ര നിർമ്മാണത്തിന് പണം കൊടുത്തതിന്റെ ഒരു രസീതിന്റെ പേരിൽ Perumbavoor M L A Eldhose Kunnappilly പുലിവാലി പിടിച്ചതാണ്. ഒടുവിൽ തള്ളിപ്പറയേണ്ടി വന്നു എൽദോസിനെ. ആ പശ്ചാത്തലമുള്ള കേരളത്തിൽ നിന്നാണ് മോഹൻലാലിനെ ഇപ്പോൾ ക്ഷണം കിട്ടിയിരിക്കുന്നത്. മോഹൻലാൽ ശരിക്കും ചെകുത്താനും കടലിനും ഇടയ്ക്കാണ് എന്ന് പറയേണ്ടി വരും. മനസ്സുകൊണ്ട് മോഹൻലാൽ സന്തുഷ്ടനാണ്. ഇത് ഏതൊരു കലാകാരനും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഒരു ഇന്ത്യക്കാരനും ലഭിക്കാവുന്ന ഏറ്റവും വലിയ അവസരങ്ങളിലൊന്നാണ്. എന്നാൽ കോൺഗ്രസ്സുകാരനായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കർക്കോ രാഷ്ട്രീയമില്ലാത്ത വിരാട് കോഹ്ലിക്കോ കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായിരുന്ന അമിതാഭ് ബച്ചനോ ഒന്നുമില്ലാത്ത ഒരു ആശങ്കയും പ്രതിസന്ധിയുമാണ് മോഹൻലാലിനുള്ളത്. പോയാൽ മോഹൻലാലിനെ ഈ പറയുന്ന പുരോഗമന നവോത്ഥാനവാദികളായ സംഘം പഞ്ഞിക്കിടും. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം ആരംഭിച്ചു. മോഹൻലാൽ ക്ഷണം നിരസിക്കണം, ഉയർന്ന മതേതര മനസ്സ് കാത്തു സൂക്ഷിക്കാൻ മോഹൻലാൽ ഈ ചതിയിൽ വീഴരുത് എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. മോഹൻലാൽ ഈ ക്ഷണം സ്വീകരിച്ച് ചടങ്ങിൽ പോയാൽ ഇവർ മോഹൻലാലിനെ വെറുതെ വിടില്ല. വലിയ തോതിൽ മോഹൻലാൽ വിരുദ്ധ പ്രചരണം നടത്തും. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ ദുഷിച്ച പ്രചരണമായിരിക്കും ഇക്കൂട്ടർ നടത്തുക. അതേസമയം മോഹൻലാലിനെ ഇങ്ങനെ ഒരു പരിപാടിയിൽ പോകാതിരിക്കാൻ കഴിയുമോ? വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ഒരാൾ രാഷ്ട്രീയ കാരണങ്ങളാൽ പങ്കെടുത്തില്ലെങ്കിൽ തീർച്ചയായും അത് വിവാദമാകും. അതുകൊണ്ടാണ് പറഞ്ഞത് മോഹൻലാൽ ശരിക്കും ചെകുത്താനും കടലിനുമിടയിലാണെന്ന്. അതേസമയം മോഹൻലാലിന്റെ മനസ്സ് പറയുന്നത് മോഹൻലാൽ ചെയ്യേണ്ടത് ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നതാണ്. ഇത്തരം വെട്ടിക്കിളികളെ നേരിടാൻ, അവരെ അവഗണിക്കാൻ മോഹൻലാലിന് ധൈര്യമുണ്ടാവുമോ എന്നതാണ് പ്രശ്നം. ഉണ്ടാവണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. പരസ്യമായി ബി ജെ പിക്കൊപ്പം നിൽക്കുകയും ബി ജെ പി പ്രചാരകനായി മാറുകയും ചെയ്തിട്ടും സുരേഷ് ഗോപിയുടെ സിനിമയ്ക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നത് ഓർക്കേണ്ടതാണ്. മോഹൻലാൽ ബി ജെ പിക്കാരനല്ല, പക്ഷെ മോഹൻലാൽ തികഞ്ഞ രാജ്യസ്നേഹിയാണ്, തികഞ്ഞ ഭക്തനാണ്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിക്കപ്പെടുക എന്ന അസുലഭ സൗഭാഗ്യം ഏതെങ്കിലും വെട്ടിക്കിളികളെ പേടിച്ച് വേണ്ടെന്ന് വയ്ക്കുന്ന ഭീരുവാണ് മോഹൻലാൽ എന്ന് വിശ്വസിക്കാൻ കേരള ജനത ആഗ്രഹിക്കുന്നില്ല. ഈ വികാരം മോഹൻലാൽ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എൻ്റെ കണക്കുകൂട്ടൽ.